അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചൊവ്വാഴ്ചയെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. ചൊവ്വാഴ്ച മരിച്ചു കഴിഞ്ഞാൽ അത് ഈമാനില്ലാത്ത മരണമാണ്. ചൊവ്വാഴ്ച ഒരു പരിപാടിക്കും പറ്റൂല, അന്നൊരു കല്യാണവും പറ്റൂല, തക്കാരവും പറ്റൂല, അന്നൊരു സംഗതി നടക്കൂല, അത് ചൊഗ്ഗില്ലാത്ത ദിവസമാണ് എന്ന പല തെറ്റിദ്ധാരണകളും ശരിയായ ധാരണകളും ചൊവ്വാഴ്ചയെക്കുറിച്ചുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാം ചൊവ്വാഴ്ചയെക്കുറിച്ച് എന്ന് പറയുന്നു. ഹദീസിൽ കാണാം, യൗമുദ്ദമി, അന്ന് രക്തദിനമാണ്. ചൊവ്വാഴ്ചയിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് രക്തം പൊടിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവൻ ബ്ലീഡിങ് വന്ന് ബുദ്ധിമുട്ടിപ്പോകും, ആ രക്തം പിന്നീട് നിലക്കുകയില്ല. ഇത് ഹദീസിലുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ ഹിജാമ പോലത്തെ പുരാതന ചികിത്സാ രീതികൾ, കൊമ്പ് വെച്ചിട്ടുള്ള ദുഷിച്ച രക്തങ്ങൾ എടുക്കുന്ന രീതി, ഇന്നത് ഹിജാമ തെറാപ്പിയായി പുതിയ രൂപത്തിലുണ്ട്. അത്തരം സംഗതികൾ ചൊവ്വാഴ്ചകളിൽ കറാഹത്തുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രക്തവുമായി ബന്ധപ്പെടുന്ന സംഗതികൾ, രക്തമൊലിപ്പിക്കുന്ന കത്തിയുമായി ബന്ധപ്പെടുന്ന സംഗതികൾ, അഥവാ ശരീരത്തിലെല്ലാം മുറിവേറ്റാൽ അന്ന് രക്തം വന്ന് രക്തം വാർന്ന് മരിക്കുന്ന സാഹചര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ചൊവ്വാഴ്ച ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതാണ് ചൊവ്വാഴ്ചയെക്കുറിച്ച് ഹദീസുകളിൽ വന്ന പരാമർശം. ഇതിനർത്ഥം ഒരു സംഗതിക്കും ഒരു കല്യാണത്തിനും ചൊവ്വാഴ്ച പറ്റില്ല എന്നല്ല. കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ അന്ന് ചൊവ്വാഴ്ചയാണ് ഓഡിറ്റോറിയം ഒഴിവെങ്കിൽ അന്ന് വെക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കൊരു നല്ലൊരു കാര്യത്തിനും തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല ദിവസം തിരഞ്ഞെടുക്കുക. അത് ഹദീസുകളുണ്ട്. വ്യാഴാഴ്ചകൾ, അതുപോലെ തന്നെ തിങ്കളാഴ്ചകൾ, നഹ്സില്ലാത്ത ദിവസങ്ങൾ, ഇത് നോക്കുന്നത് നല്ലതാണ്. ഈ ഡേറ്റിനൊന്നും നമ്മുടെ കല്യാണം ഫിക്സ് ചെയ്യാൻ ഡേറ്റില്ല. അതായത് നമ്മുടെ പരിപാടിക്ക് ഡേറ്റ് ഇല്ലെങ്കിൽ, ഓഡിറ്റോറിയം ഒഴിവില്ലെങ്കിൽ, ഒരു ചൊവ്വാഴ്ചയാണ് ഓഡിറ്റോറിയം ഒഴിവെങ്കിൽ അന്ന് വെച്ചോളൂ, പ്രശ്നമില്ല. നമ്മൾ നല്ലൊരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ, അത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ ചൊവ്വാഴ്ച മാത്രം നോക്കി വെക്കേണ്ട ആവശ്യമല്ല. അഥവാ ചൊവ്വാഴ്ചയോട് ഒത്തു വന്നാൽ, അല്ലെങ്കിൽ ചൊവ്വാഴ്ച മാത്രമേ ഡേറ്റ് ഉള്ളെങ്കിൽ, അന്ന് രക്ഷൊന്നുമില്ലാത്ത ദിവസമാണെങ്കിൽ ധൈര്യത്തോടെ നിങ്ങൾ വെച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. ഇസ്ലാമിന് ചൊവ്വാഴ്ചക്കായിട്ടൊരു ചൊഗ്ഗില്ലാത്ത ദിവസം എന്നൊരു സംഗതി ഇസ്ലാമിലില്ല. നേരെ മറിച്ച് ചൊവ്വാഴ്ചയിൽ ധാരാളം സംഗതികൾ, മഹതിയായ ഹവ്വാ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയാണ്. ആ ഉമ്മാക്ക് ആദ്യമായി മെൻസസ് ഉണ്ടായത് ചൊവ്വാഴ്ചയാണ്. നരകത്തെ പടച്ചത് ചൊവ്വാഴ്ചയാണ്. മലക്കൽ മൗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം മക്കളുടെ റൂഹ് പിടിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് ചൊവ്വാഴ്ചയാണ്. ധാരാളം രോഗങ്ങൾ അള്ളാഹു ചൊവ്വാഴ്ച പടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം ചില സംഗതികൾ ചൊവ്വാഴ്ച ഉണ്ടെങ്കിലും നമ്മൾ നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ അത് ചൊവ്വാഴ്ച തന്നെ തിരഞ്ഞെടുക്കണമെന്നില്ല. ഹദീസിലൊക്കെ പറഞ്ഞ നല്ല ദിവസങ്ങൾ, നഹ്സില്ലാത്ത ദിവസങ്ങൾ, അത് പിന്നെ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ചയൊക്കെ കല്യാണങ്ങൾക്കും സൽക്കാരങ്ങൾക്കൊക്കെ തിരഞ്ഞെടുക്കാം. മുടിയാലോചന വരുന്ന ദിവസം ചൊവ്വാഴ്ചയാണെങ്കിൽ, കുട്ടി ജനിച്ച് ഏഴാമത്തെ ദിവസം ചൊവ്വാഴ്ചയാണ് വരുന്നെങ്കിൽ മാറ്റിവെക്കുന്ന പ്രവണത ഇതൊന്നും നല്ലതല്ല. അത് ഏഴിൻ്റെ മേലെ നടത്തലാണ്. അത് ചൊവ്വാഴ്ചയാണെങ്കിൽ ചൊവ്വാഴ്ച നടത്തുക. ചൊവ്വാഴ്ചയാണല്ലോ എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ട യാതൊരു സാഹചര്യവും ചൊവ്വാഴ്ചക്കില്ല. ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ നാട്ടിലുണ്ട്. ചൊവ്വാഴ്ച മരിച്ചു കഴിഞ്ഞാൽ ഈമാനില്ലാത്ത മരണമാണ്. മരിക്കണമെങ്കിൽ ഒന്നുകിൽ വെള്ളിയാഴ്ച രാവിലെ മരിക്കണം, അല്ലെങ്കിൽ തിങ്കളാഴ്ച മരിക്കണം. അല്ലാത്ത മരണങ്ങളൊക്കെ ദുർമരണങ്ങളാണ്, ഈമാനില്ലാത്ത മരണമാണ്. ഇതൊക്കെ കേവലം തെറ്റിദ്ധാരണകളാണ്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിച്ചത് ചൊവ്വാഴ്ചയായിരുന്നു. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു മരിച്ചത് ചൊവ്വാഴ്ചയായിരുന്നു. അവരൊക്കെ ഈമാനില്ലാതെ മരിച്ചവരാണ് നമുക്ക് വിധി ചെയ്യേണ്ടി വരുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ചൊവ്വാഴ്ച മരിച്ചു എന്ന് വിചാരിച്ചിട്ട് യാതൊരു ദുർലക്ഷണവുമല്ല. എത്രയോ മഹാന്മാര് അവരിത് മരിച്ച ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. നമുക്ക് ദുആ ചെയ്യാം, അള്ളാഹുവേ നല്ല ദിവസം വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെ എന്നെ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്യാം. അതല്ലാത്ത സമയത്ത് മരിച്ചവര്, ചൊവ്വാഴ്ചയും മറ്റു ദിവസങ്ങളും മരിച്ചവരൊക്കെ അവരൊക്കെ ദുർമരണമാണ്, അത് ദുർലക്ഷണമാണ്, ഈമാനില്ലാത്ത മരണമാണ് എന്നൊന്നും നാം ആരും വിധി എഴുതാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ചൊവ്വാഴ്ച ചൊഗ്ഗില്ല എന്നുള്ളത് അത് ശരിയല്ല. നമുക്ക് നല്ല ദിവസങ്ങൾ തിരഞ്ഞെടുക്കാം, യാത്ര പോകാൻ നല്ല ദിവസങ്ങൾ തിരഞ്ഞെടുക്കാം, നെഹ്സില്ലാത്ത ദിവസങ്ങൾ തിരഞ്ഞെടുക്കാം. ഇനി അതൊന്നും അല്ലാത്ത സാഹചര്യത്തിൽ ചൊവ്വാഴ്ചയാണ് ഒത്തുവന്നതെങ്കിൽ, സാഹചര്യം അങ്ങനെയാണെങ്കിൽ ചൊവ്വാഴ്ച നടത്താം, യാതൊരു പ്രശ്നവും ഇസ്ലാമികമില്ല. ഈ നെല്ലിൻ്റെ നിങ്ങൾ ശരിക്കും കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. സമുദായത്തിലെ തെറ്റിദ്ധാരണകൾ നീക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസങ്ങളെയും ബഹുമാനിക്കാനും ആദരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.